ജോസൂട്ടി പറഞ്ഞായിരുന്നു, ഞാൻ രണ്ട് നിർത്ത് Bible വായിച്ചു, മൊത്തം രണ്ട് നീക്ക് വായിച്ചു.
മുഴുവൻ വായിച്ചു. ആ ആ ആ
എന്നിട്ട് ഒരു പിടിയും കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞു.
ആ
എന്നാൽ ചുമ്മാ ഇരിക്കാതെ അങ്ങ് എഴുതിക്കുമെന്ന് പറഞ്ഞു.
ആ ആ ഉം, ഉം.
നീലമഷീൻ കൊണ്ട് എഴുതി. അപ്പോൾ ഒരു രസം തോന്നിയില്ല. അതങ്ങനെ തന്നെ ഇരിപ്പുണ്ട്.
ഈ പുതുവർഷ ദിനത്തിൽ വളരെ പുതുമയുള്ള ഒരു വിശേഷവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തൊണ്ണൂറ് വയസ്സിൽ ഒരു സമ്പൂർണ്ണ Bible കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ അത് ഏഹ്, നമുക്ക് ഒരുപക്ഷെ ചിന്തകൾക്ക് തന്നെ അപ്പുറമാണ്. A ninety year old woman, Missus Mary Chandy from Moolamattam, Kerala, she has made a handwritten Bible consisting of Old Testament and New Testament, and it took one year to complete the writing. Arakkulam നെല്ലംകുഴിയിൽ കുടുംബാംഗമാണ് മേരി അമ്മച്ചി. സമ്പൂർണ്ണ Bible കയ്യെഴുത്ത് പ്രതി എഴുതിയ മേരി ചാണ്ടി അമ്മച്ചിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് കാണാം മേരി അമ്മച്ചിയുടെ വിശേഷങ്ങൾ. പോകാം നമുക്ക് അറക്കുളത്തേക്ക്.
പഴയത് പിന്നെ നല്ല രസമാണ്.
എഴുതാതിരുന്ന് എഴുതുമ്പോ അല്ലേ? ഉം.
ലാസ്റ്റ് ഒരുമാതിരി കൊള്ളാം അല്ലേ?
ലാസ്റ്റ് ലേഖനമൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്.
ലേഖനം അതിലും നന്നായി പഴയ നിയമം.
പഴയ നിയമം അതിലും നന്നായി.
ആ ആദ്യം രണ്ടു മൂന്ന് പേജ് ഒന്നിനും കൊള്ളുകയില്ല.
ഉം.
അത് കളഞ്ഞിട്ട് എഴുതുമെന്ന് ഞാൻ ഓർത്തു.
ഉം.
ആദ്യം അത് നീലമഷീൻ കൊണ്ട് എഴുതി.
ആ.
അപ്പോൾ ഒരു രസം തോന്നിയില്ല.
ഉം.
അതങ്ങനെ തന്നെ ഇരിപ്പുണ്ട്.
ഉം.
പിന്നെ കറുത്ത മഷി എഴുതി. കറുത്തതല്ലേ നല്ലേ, അല്ലേ?
ഉം. കറുത്ത എഴുതിയേക്കുന്നതാ നല്ലത്. ആ,
നീലക്കായാലും നല്ലത് കറുത്തതാണ്.
അല്ല, അവസാനം ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ നല്ല ഏ,
അഞ്ഞ
ഇംഗ്ലീഷ് എഴുതി എഴുതി ആ ശരിയായി കൈ.
ഒരു എഴുതി എഴുതി എഴുതി
അഞ്ഞൂറ് രൂപയുടെ പേന,
അഞ്ഞൂറ് രൂപയുടെ പേന.
അത് കണക്കുണ്ട്.
ആ, പേപ്പറോ?
പേപ്പറിനൊരു കണക്കുണ്ട്, പേപ്പറിനൊരു കണക്കുമില്ല.
അല്ല, ഇപ്പം എത്ര പേജുണ്ട്?
എഴുന്നൂറ്റി ഏഴ് കടലാസുണ്ട് പഴയ നിയമം.
പഴയ നിയമം എഴുന്നൂറ്റി ഏഴ് കടലാസ്, ആ ഏഴ് പേജ്. ആ കടലാസ്, ആ മറു രണ്ട് മറുവും വരും.
പേജല്ല, കടലാസ്. ആയിരത്തി നാനൂറ്.
ആ പേജ് പേജ്.
പേജ്.
ആ പുതിയ നിയമോ?
പുതിയ നിയമം ഇരു ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, കാണിച്ചില്ലായിരുന്നു.
ആ ആ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എട്ട് പേജ്.
ഇരുന്നൂറ്റി എട്ടാന്ന് തോന്നുന്നു കടലാസ്.
ആ ആ, ആ.
കടലാസുണ്ട്. അതെല്ലാം എഴുതിയിട്ടുണ്ട്, പേജ് എഴുതിയിട്ടുണ്ട്.
ഉം.
പേജല്ല, കടലാസ് എത്ര എഴുതിയിട്ടുണ്ട്.
ഉം.
എന്നോട്ടാ എഴുതാൻ തുടങ്ങിയത് അന്നേരം?
സെപ്റ്റംബർ പതിനഞ്ചിന് തുടങ്ങി.
പിന്നത്തെ സെപ്റ്റംബർ ആയപ്പോ.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ചായപ്പോൾ തീർന്നു. ഇരുപത്തൊന്നായപ്പോഴത്തേക്കും തീർന്നു. ഇരുപത്തിമൂന്ന് തൊട്ട് എഴുതാൻ തുടങ്ങി, ഇരുപത്തിനാലായപ്പോൾ തീർന്നു
ഞാൻ സെപ്റ്റംബർ പതിനഞ്ചിന് തുടങ്ങി.
തുടങ്ങി. ആ
എൻ്റെ അമ്മ മരിച്ച ദിവസമായിരുന്നു സെപ്റ്റംബർ പതിനഞ്ച്.
ഓ. ഉം.
അതോർത്തൊന്നും അല്ല കേട്ടോ, അന്നേരം അങ്ങനെ തോന്നി.
ഉം. തന്നെ തോന്നി എഴുതാണോ അത് ആരെങ്കിലും പറഞ്ഞിട്ടാണോ?
ജോസൂട്ടി പറഞ്ഞായിരുന്നു, ഞാൻ രണ്ട് നിർത്ത് Bible വായിച്ചു, മൊത്തം രണ്ട് നീക്ക് വായിച്ചു, എന്നിട്ട് ഒരു പിടിയും കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞു.
മുഴുവൻ വായിച്ചു. ആ ആ ആ ആ
എന്നാൽ ചുമ്മാ ഇരിക്കാതെ അങ്ങ് എഴുതിക്കുമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം ജയമാൻ്റെ അവിടെ പോയപ്പോൾ ഒരു കെട്ട് കടലാസ് ആനീസൊക്കെ പോയി ആദ്യം.
ആ ആ ആ ആ
എന്നാലും ഞാൻ പറഞ്ഞു ഒരു കെട്ട് കടലാസ് കൊടുത്തു വിട്ടേക്കാൻ പറഞ്ഞു.
ആ ആ ആ.
അങ്ങനെ ഒരു കെട്ട് കടലാസ് കൊണ്ടു.
ഉം.
പിന്നെ ഒരു പത്ത് പേപ്പർ ഷാ മേടിച്ചു.
ഉം, ഉം, ഉം.
ആ ഒരു കെട്ട് കഴിഞ്ഞേച്ച്.
ഉം, ഉം, ഉം.
അതിന് മുമ്പത്തെ ഇവിടെ കുറേ ഇരിപ്പുണ്ടായിരുന്നു, ഒരു കെട്ട് കൊണ്ട് തീർന്നില്ല.
ഉം, ഉം, ഉം.
നേരത്തെ പഴയത് കുറേ പേപ്പർ കൂടി ഇരിപ്പുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
സോണായൊക്കെ നേഴ്സിങ് പഠിച്ചപ്പോഴൊക്കെ എഴുതാൻ വേണ്ടി കൊണ്ടുവന്നൊക്കെ കൂടി ഇരിപ്പുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അത് തീർന്നേച്ച് ഒരു കെട്ടും കൂടെ തീർന്നേച്ച് പത്ത് കടലാസ് കൂടെ മേടിച്ചു.
ഉം. ഉം.
ജയമാന അല്ല.
മേരി അമ്മച്ചിയുടെ വിശേഷങ്ങൾ നമ്മൾ കണ്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സരാശംസകൾ. Again wish you a very happy new year twenty twenty five. Thank you.